Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. നമുക്കിപ്പം വന്നിരിക്കുന്നത് ഷീന രാജീവാണ്. ഷീന രാജീവ് ഒരു കവയിത്രിയാണ്. ജീവിതത്തിൽ ചാലിച്ചെടുത്തിട്ടുള്ള അനേകം കവിതകൾ എഴുതിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരിയായ ഷീന രാജീവിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. ഞാൻ ആദ്യമായാണ് ഇതുപോലുള്ള ഒരു അഭിമുഖം പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പൊളിറ്റിക്സ് കേരളയ്ക്ക് എൻ്റെ നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ.
സന്തോഷം, സന്തോഷം ഷീന. ഞാൻ ഷീനയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഷീന എങ്ങനെയാ ഷീന ഈ ഒരു എഴുത്തിന്റെ വഴിയിലേക്ക് ഷീന വരാനുണ്ടായ കാരണം?
ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ കവിതകൾ എഴുതിയിട്ടുണ്ട്. കവിതകൾ എഴുതിയിട്ടുണ്ടെന്ന് വെച്ചാൽ എഴുതി അങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. കാരണം ഇതൊരു കവിതയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഒരു രണ്ട് വർഷത്തിന് മുന്നേ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടി പുസ്തകം അടിക്കാനായിട്ട് കല്ലമ്പലം നേതാജി പ്രസ്സിൽ പോയി. അപ്പോൾ അവിടെ വെച്ച് ഓരനല്ലൂർ ബാബു സാറിനെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം എനിക്കൊരു പുസ്തകം തന്നു. അങ്ങനെ ആ പുസ്തകം ഞാൻ വായിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹം എനിക്ക് നമ്പർ തന്നിരുന്നു, ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, ഷീന എല്ലാവർക്കും വേണ്ടി കവിത പാടുകയല്ലേ, ഷീന ഒരു നാല് വരി കവിത എനിക്ക് എഴുതി അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെക്കൊണ്ട് പറ്റുമോ എന്തോ സാറേ, ഞാനൊന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നാല് വരി എന്നുള്ളത് ഞാൻ പത്ത് വരിയാക്കി എഴുതി കൊടുത്തു.
മേടിക്ക്.
അപ്പോൾ സാറ് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഷീന പാവമൊക്കെ വരുന്നുണ്ട്, ഷീന ഇനിയും എഴുതി തുടങ്ങുമെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെയാണ് ഞാൻ കവിത എഴുതി തുടങ്ങി. പക്ഷേ പിന്നും സാറെനിക്ക് എന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ഞാനിങ്ങനെ വീണ്ടും വീണ്ടും എഴുതി. പിന്നെ നമ്മുടെ ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കരവാരം പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. അവിടെ സർഗശ്രീ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അതായത് ജി ആർ സി, അതായത് കുടുംബശ്രീയുടെ ജി ആർ സി ഗ്രൂപ്പാണ്. അതിൽ ഒരുപാട് കലാകാരികളുള്ള ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലും ഞാനൊരു മെമ്പേഴ്സാണ്. അപ്പോൾ അങ്ങനെ ആ ക അതിൽ ഞാനിങ്ങനെ എൻ്റെ കവിതകളൊക്കെ എഴുതുമായിരുന്നു. അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കവിതകൾ എഴുതി എഴുതി എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു ഹരമായിട്ട് മാറി.
ആ
അങ്ങനെയാണ് ഞാൻ പുസ്തകത്തിലോട്ട് പോയത്.
ഏ
അപ്പം എനി എന്നെ നല്ല സപ്പോർട്ട് ചെയ്ത് ഓരനല്ലൂർ ബാബു സാറ് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല.
അപ്പോൾ നമ്മൾക്കേ Politics Kerala ഈ ബാബു ഓർണല്ലൂർ സാറിന് പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്.
ഓരനല്ലൂർ
കാരണം ഒരു കുട്ടിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടന്നിരുന്ന ആ കലാവാസന എഴുതുന്നു, പക്ഷേ അത് ആ കുട്ടി പുറത്തേക്ക് എത്തിക്കുന്നില്ല. അതായിരുന്നു നമ്മുടെ ഷീന. അപ്പോൾ ഷീന അതേസമയം ഇപ്പൊ ഷീനയുടെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്, ഷീന ഉള്ളിലുണ്ടായിരുന്ന ഷീനയുടെ കവിതകളെ ഷീന എഴുതുമായിരുന്നു, പക്ഷെ അത് ഷീന പുറത്തേക്ക് എത്തിച്ചിരുന്നില്ല. അതേസമയം ഷീന എഴുതാൻ കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു അല്ലേ? അതാണല്ലോ ഷീന പുസ്തകം എഴുതുന്നതിന് വേണ്ടിയിട്ട് ഓർണല്ലൂർ സാറിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോ അവിടെ വെച്ചാണ് ഓർണല്ലൂർ സാറ് ഷീജയെ മനസ്സിലാക്കുന്നു അല്ലേ? ഷീജയുടെ കവിതയെ മനസ്സിലാക്കുന്നു, ഷീനയോട് എഴുതാൻ പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് Politics Kerala യുടെ അഭിനന്ദനങ്ങളും കൂടെ ഈ അവസരത്തിൽ നൽകുകയാണ്. ഒരു പെണ്ണെഴുത്തുകാരിയെ കൂടി നമുക്ക് ആര് തന്നു? സാറ് പുറം ലോകത്തേക്ക് കൊണ്ടുവന്നു അല്ലേ? എഴുതാനുള്ള കഴിവ് നമ്മുടെ ഷീനയ്ക്കാണ്, അതിനകത്തേക്ക് ആർക്കും അധികാരമില്ല, ആർക്കും അവകാശങ്ങളില്ല. പക്ഷേ ഷീനയുടെ എഴുത്തിനെ പുസ്തകരൂപേണ പുറത്തേക്ക് എത്തിക്കാൻ സഹായിച്ചത്, പ്രോത്സാഹിപ്പിച്ചത് ബാബു സാറാണ്. അതുകൊണ്ട് ബാബു സാറിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. അപ്പോൾ ഷീന, ഞാൻ ഷീനയോട് ആഗ്രഹിക്കുന്ന, ഷീന എഴുതിയ ഒരു കവിത, ഷീനയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കവിത. അതായത് ഷീന, നമ്മളിപ്പം നമ്മളിപ്പോൾ എത്രയൊക്കെ എന്തൊക്കെ എഴുതിയാലും നമ്മുടെ കൈകളിൽ നിന്ന് ഒരുപാട് എഴുത്തുകൾ വരും. ഷീന വരുമ്പോൾ പോലും നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കവിത അല്ലേ, അല്ലെങ്കിൽ ഒരു കഥ, ഒരു കഥാകാരിയാണെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ, അവൾക്ക് എന്തെങ്കിലും ഒരു കഥയുണ്ടാവും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കഥ. നമ്മൾ സാധാരണ പറയാറുള്ള പോലെ ഒരമ്മയ്ക്ക് എല്ലാ മക്കളും ഒന്നുപോലെയാണ് അല്ലേ എന്ന് പറയുമ്പോഴും നമുക്കറിയാം നമുക്ക് എവിടെയോ ഉള്ളിൻ്റെ ഉള്ളിൽ അതിലേതെങ്കിലും ഒന്നിനോട് അല്പം അല്ലേ ഒരു ഒരു ചെറിയൊരു ഉണ്ടാവും, ഒരു ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാവും. അപ്പൊ അതുപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാ കഥകളും കവിതകളും നമുക്ക് പ്രിയങ്കരങ്ങളാണ്. ആണെങ്കിൽ പോലും നമുക്കറിയാം അതിനകത്ത് ഏതെങ്കിലും ഒരു കവിത നമ്മുടെ ഉള്ളിൽ തട്ടിയിട്ടുണ്ടാവും. അപ്പൊ അത്തരത്തിൽ ഷീനയുടെ ഉള്ളിൽ തട്ടിയിട്ടുള്ള ഒരു കവിത ഏതെങ്കിലും ഒന്ന് ഒന്ന് ചൊല്ലുക കവി ഷീന.
ആ, ആ, തീർച്ചയായും എൻ്റെ ആദ്യത്തെ കവിത തന്നെയാണ് എനിക്ക് ഇപ്പോഴും പ്രിയപ്പെട്ട ആ കവിത എന്ന് പറയാം. അത് രണ്ട് കുട്ടികളുടെ, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട രണ്ട് കുട്ടികളുടെ ആ, വേദനയാണ് ഞാനിത് ഈ കവിതയാക്കിയിരിക്കുന്നത്. അതിൻ്റെ രണ്ട് വരി ഞാൻ ചൊല്ലാം. പിന്നിട്ട ജീവിത വഴികളിലൂടെ കണ്ടു ഞാൻ ചിറകറ്റ രണ്ടിണ നൊമ്പരമിഴികളെ. പിന്നിട്ട ജീവിത വഴികളിലൂടെ കണ്ടു ഞാൻ ചിറകറ്റ രണ്ടിണ നൊമ്പരമിഴികളെ. അച്ഛനും അമ്മയും അനാഥമാക്കിയ ജീവിത സമസ്യ ബാല്യങ്ങളെ.
ശാപം പകർന്നൊരു നൊമ്പര ജീവിതം നിർനിമേക്ഷയായി നോക്കി നിന്നു. ഈ കവിതയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ പത്തെഴുപത് കവിത എഴുതിയിട്ടുണ്ട്. എന്നാലും എനിക്ക് ആ ആ ഒന്നാമത്തെ കവിതയോട് തന്നെയാണ് ഇപ്പോഴും എനിക്ക് വല്ലാതെ ഇഷ്ടം.
ഷീന, ഓക്കെ. അപ്പൊ ഷീനയുടെ കേ- കുടുംബം അല്ലേ, കുടുംബ പശ്ചാത്തലം എങ്ങനെയാ?
കുടുംബ പശ്ചാത്തലം ഭർത്താവ്, രണ്ട് മക്കൾ. മകളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, മകൾ എഴുതും. പിന്നെ എൻ്റെ അച്ഛൻ, അമ്മ ഒക്കെയാണ് നമ്മൾ എൻ്റെ കൂടെ താമസിക്കുന്നത്. പിന്നെ എൻ്റെ ചേച്ചി, സഹോദരൻ, മക്കൾ, ഇതൊക്കെയാണ് എൻ്റെ കുടുംബം.
എൽ- ആ, കുടുംബം. അപ്പം ഈ ആ, അപ്പൊ ഒരു ജോയിന്റ് ഫാമിലി സിസ്റ്റമാണ് ഷീനയ്ക്ക്. ആ ഒരു മഹാഭാഗ്യം കൂടി ഷീന അനുഭവിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു അണുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് മാറിക്കൊണ്ട് തന്നെ നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ഒരു ഒരു കുടുംബമാണ് നമ്മുടെ, എന്താ പറയുന്നത്, നമ്മുടെ ഈ ഈ ഇല്ലേ ജോയിന്റ് ഫാമിലി എന്ന് പറയുന്നത്. നമ്മൾ കാണാത്ത അമ്മൂമ്മ ഉണ്ടാവും, അപ്പൂപ്പനുണ്ടാവും, അത് പിന്നെ അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും അല്ലേ? നല്ല അപ്പൊ എല്ലാവരെയും കണ്ടുകൊണ്ട് എല്ലാവരോടും കൂടി നമുക്ക് നല്ലൊരു രീതിയിലേക്ക് ഒരു ജീവിതം ആ, കാണുന്ന ഒരു സ്വപ്നമാണ് നമ്മുടെ ഈ പറഞ്ഞ ജോയിന്റ് ഫാമിലി. അപ്പോൾ അങ്ങനെ ഒരു മഹാഭാഗ്യത്തിന് ഉടമയും കൂടിയാണ് നമ്മുടെ ഷീന, അല്ലേ ഷീന? അപ്പോൾ ഷീന, എനിക്ക് ഷീനയോട് ചോദിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ സാറിനെ പറഞ്ഞു, സാ- പുസ്തകം ഇറക്കുന്നതിന് സാറ് വല്ലാതെ പ്രോത്സാഹിപ്പിച്ചു അല്ലേ, ചെയ്യിപ്പിച്ചു, ഇറക്കി. അപ്പോൾ ഇതിന്റെ കൂടെ ഇനി മറ്റാരെങ്കിലും ഏ, ഷീനയെ ഈ എഴുത്തിന്റെ വഴികളിലേക്ക് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ?
പ്രോത്സാഹനം എന്ന് പറയാൻ പറ്റില്ല, അതൊരു നിമിത്തമായി എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരി സിമി തന്നെയാണ്.
ഉം. ആ ആ ആ
അതായത് നമ്മുടെ കുടുംബശ്രീയുടെ ഒരു പരിപാടിക്ക്, ജി ആർ സിയുടെ ഒരു പരിപാടിക്ക്, ഒരു ഇടം എന്ന ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിക്ക് സിമി സിമി ഒരു കവയിത്രിയാണ്. സിമി കവിത എഴുതിക്കൊണ്ട് വന്നായിരുന്നു. അപ്പം കമ്മ്യൂണിറ്റി കൗൺസിലർ ചോദിച്ച് ഈ കവിത ഒന്ന് ചൊല്ലാമോ എന്ന് അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല, ആരെങ്കിലും. അപ്പം ഇങ്ങനെ ഈ കവിത എടുത്ത് കാണിച്ചിട്ട് കമ്മ്യൂണിറ്റി കൗൺസിലർ പറഞ്ഞു ഇത് ഇതാരെങ്കിലും ഒന്ന് ചൊല്ലാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആരും ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഞാൻ എണീറ്റ് ചെല്ലുകയാണ്. ചെന്ന് ഞാൻ അവിടെ ആ കവിത അവതരിപ്പിച്ചു. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ സിമി എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ട് വിളിച്ചു. പിറ്റേന്ന് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ് കവിത നന്നായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എനിക്ക് ഒരു കവിതയും കൂടി ഉണ്ട്, അത് നീ ഒന്ന് ചൊല്ലാമോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചൊല്ലി കൊടുത്ത്. അങ്ങനെ ആ കവിത ചൊല്ലിയതിന് ശേഷം പിന്നെ ഞാൻ അവളെ കൊണ്ട് കവിത എഴുതിപ്പിച്ച് സ്കൂളുകളിലൊക്കെ അവതരിപ്പിക്കുമായിരുന്നു. അപ്പോൾ അതിന് ശേഷം അവളങ്ങ് ഗൾഫിൽ പോയി. ഗൾഫിൽ പോയപ്പോഴാണ് അവൾ കൂടുതൽ ബന്ധങ്ങൾ വന്നത്. അപ്പോൾ അവൾ ഇങ്ങനെ ഇങ്ങനെ എഴുതി തരുമ്പോൾ ഞാൻ പറയും നീ ഒരു പുസ്തകമാക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഈ പുസ്തകമാക്കാൻ എന്നെ ഏൽപ്പിക്കുന്നതും പിന്നെ ഈ സർഗശ്രീ എന്ന ഒരു ഗ്രൂപ്പിലിട്ട് എന്നെ ചേർക്കുന്നതും. അതും ഈ ജി ആർ സിയുടെ തന്നെ. അപ്പോൾ സർഗശ്രീയിൽ വന്നത് ഒരുപാട് പ്രചോദനം എനിക്കായി എന്ന് പറയാം. പാട്ടും പിന്നെ ഈ കവിതകളും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടി ഈ സർഗശ്രീ എന്ന. അതിൽ നല്ല കലാകാരികളുണ്ട്, നല്ല എഴുത്തുകാരികളുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാൻ ചന്ദ്രിക ചന്ദ്രിക ധനപാലൻ, ലത, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ എടുത്തു പറയത്തക്ക രണ്ട് മൂന്ന് വ്യക്തിത്വങ്ങളാണ്. ഒന്ന് ഹിമ മണികുമാർ, നല്ലൊരു കവയിത്രിയാണ്. അത് സർഗശ്രീ ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്. നല്ല സപ്പോർട്ടാണ് എനിക്ക് തരുന്നത്. എനിക്ക് മാത്രമല്ല, സർഗശ്രീയിലെ ഗ്രൂപ്പിലെ ഓരോ മെമ്പേഴ്സിനും. അതുപോലെ തന്നെയാണ് സർഗശ്രീയിലെ കമ്മ്യൂണിറ്റി കൗൺസിലർ, നല്ല നമുക്ക് നല്ല പിന്തുണ തരുന്ന ഒരു വ്യക്തിയാണ് ബിന്ദുപ്രഭ മാം. പറയാതിരിക്കാൻ പറ്റില്ല, ബിന്ദുപ്രഭ എന്നാണ് കമ്മ്യൂണിറ്റി കൗൺസിലർ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ community councillor, G R C community കൗൺസിലറാണ് ബിന്ദുപ്രഭ മാം.
ബിന്ദു പ്രഭയോ? ആ, അതാരാണ്? community കൗൺസിലറാണ്. ആ ആ ആ ജി R സിയുടെ. ഓക്കെ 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 ഓക്കെ.
ഒറ്റപ്പെട്ടു പോകുന്നവർക്കൊക്കെ ഒരു താങ്ങായി മാറുന്ന ഒരു ഗ്രൂപ്പാണ് ഒരു ഗ്രൂപ്പാണ്
ഒരു പൊതുപ്രവർത്തകയാണല്ലേ? ഗ്രൂപ്പാണ് നിങ്ങളുടെ
ഈ സർഗശ്രീ. സർഗശ്രീ അല്ല, ജി ആർ സി എന്ന് പറയുന്നത്. ഈ ജി ആർ സിയിലെ ഒരു ഗ്രൂപ്പാണ് ഈ സർഗശ്രീ എന്ന് പറയുന്ന ആ ഗ്രൂപ്പ്.
ജി ആർ സി, നമ്മുടെ ഈ സർഗശ്രീ.
അതിലെ ഒരു അംഗമാണ് ഞാൻ.
ആ, അപ്പൊ അതെ, ബിന്ദു പ്രഭ എന്ന് പറഞ്ഞില്ലേ, ഒരു പൊതുപ്രവർത്തകയാണോ?
അതിലെ അഡ്മിന്മാരാണ്. പിന്നെ ഈ പൊതുപ്രവർത്തകയാണ്, നല്ല ഒരു പൊതുപ്രവർത്തക.
ആ ആ എനിക്ക് പേര് കേട്ടപ്പോൾ എവിടെയോ ഒരു പരിചയം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ ആ ആ ആ നല്ലൊരു പൊതുപ്രവർത്തകയാണ്, നമ്മുടെ ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
പിന്നെ അതുപോലെ തന്നെയാണ് എൻ്റെ മോളെ സ്കൂളിലെ എച്ച് എം ഷീല ടീച്ചർ.
ആ
നല്ല സപ്പോർട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. ആദ്യമായി ഞാൻ കവിതകൾ എഴുതിയപ്പോഴത്തേക്ക്, ഞാൻ സ്കൂളിൽ അവതരിപ്പിച്ചപ്പോഴത്തേക്ക് സ്കൂളിലെ സാറന്മാർ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
ഉം.
അതിൽ നമ്മ കലാം സാറാണ് ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത്, ഇത് ഒരു നോട്ട് ബുക്കിൽ എഴുതി സ്കൂളിലേക്ക് ഏൽപ്പിക്കാൻ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇങ്ങനെ എച്ച് എമ്മിനോട് പറഞ്ഞപ്പോൾ എച്ച് എം കൂടെ ആലോചിച്ചിട്ട് നമ്മൾ പുസ്തകമാക്കാൻ തീരുമാനിച്ച് സ്കൂളിൻ്റെ നല്ല സപ്പോർട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. ഈ എച്ച് എം നല്ല എനിക്ക് എന്താണ് ഒരു സഹോദരിയെ പോലെ നല്ല പോലെ
ആ, ഒരു മുതിർന്ന ചേച്ചിയെ പോലെ അല്ലെങ്കിൽ മുതിർന്ന ഒരു കാരണവത്തിയെ പോലെയൊക്കെ അല്ലേ?
ആ ആ എനിക്ക് നല്ല സപ്പോർട്ടായി.
അഡ്വൈസർ ആയിരുന്നു അവര്.
ആ ആ എൻ്റെ രണ്ട് പുസ്തക പ്രകാശനവും സ്കൂളിൽ വെച്ചാണ് നടത്തിയത്.
ഓക്കെ. ആണോ?
അതും ഗംഭീരമായിട്ട് നടത്തിയത്.
അവർ നടത്തുന്നു, സ്കൂൾ നടത്തുന്നു.
എല്ലാവരും പ്രശംസിച്ച ഒരു വ്യക്തിയാണ്.
അപ്പൊ പിന്നെ നമ്മുടെ എച്ച് എമ്മിന് ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. കാരണം ഞങ്ങളിങ്ങനെ കലാകാരന്മാരെയും കലാകാരികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവരെ ഞങ്ങൾ വല്ലാണ്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അവരെ അംഗീകരിക്കുന്നവരാണ്.
അതുപോലെ തന്നെ സ്കൂളിലെ ഓരോ അധ്യാപകരും എനിക്ക് നല്ല സപ്പോർട്ട് തന്നെയുണ്ട്.
ആ
പിന്നെ അത് മാത്രമല്ല, ഞാൻ വർക്കല വാട്ടർ അതോറിറ്റി മീറ്റർ റീഡറായിട്ട് വർക്ക് ചെയ്യാണ് വർക്ക് ചെയ്യാണ് ആ അവിടെ ജോലി ചെയ്യാണ്.
ആ മീറ്റർ റീഡറായിട്ട് വർക്ക്, ഓ ജോലി ചെയ്യുന്നുണ്ട്. ആ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
വർക്കല വാട്ടർ അതോറിറ്റിയിലെ സെക്ഷൻ ടൂവിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ ഓ വർക്കല അതോറിറ്റിയില്, വാട്ടർ അതോറിറ്റിയിലെ സെക്ഷൻ ടൂവിലാണ് വർക്ക് ചെയ്യുന്നത്.
വാട്ടർ അതോറിറ്റിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്. ആ പിന്നെ
ഓക്കെ. അപ്പൊ എങ്ങനെയാ അവിടെയുള്ളവരെങ്ങനെയാ?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ, അപ്പൊ പിന്നെ നമുക്ക് മൊത്തത്തിലൊരു സപ്പോർട്ടാണ് എല്ലാവരും കൂടെ.
എല്ലാവരും ആ ഓഫീസിൽ നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ചിലപ്പോൾ ഓഫീസിൽ ചെല്ലുമ്പോൾ എന്നെ കൊണ്ട് കവിത ചൊല്ലിക്കാറുണ്ട് ക്കാറുണ്ട് എല്ലാവരും നല്ല ഓഫീസ് ഫ്രണ്ട്സ് തന്നെ തന്നെ.
ആ, മിടുക്കന്മാരാ. ഓക്കെ ഓക്കെ. അപ്പൊ ഒരു ഒരു ബഹുമുഖ പ്രതിഭയെന്ന് തന്നെ പറയാല്ലേ പല രംഗത്തൊക്കെ ആയിട്ട്. ശരി എന്നാ.
പിന്നെ.
അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഷീനയെ Politics Kerala നമ്മുടെ Politics Kerala പ്രേക്ഷകർക്കൊക്കെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളുടെയും കൂടെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ ഷീന എഴുതുന്ന പുസ്തകങ്ങൾ നിങ്ങളൊക്കെ വാങ്ങണം, വായിക്കണം. അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും ലൈക്കായിട്ടും ഒക്കെ പൊളിറ്റിക്സ് കേരളയിലൂടെ പ്രകടിപ്പിക്കുകയും വേണം.
പിന്നെ എൻ്റെ വാർഡ് മെമ്പർ, എൻ്റെ വാർഡ് മെമ്പർ, പിന്നെ ആ വാർഡ് മെമ്പർ.
വാർഡ് മെമ്പർ പറയാൻ തുടങ്ങിയാൽ നമുക്ക് ഒരുപാട് ഉണ്ടാവൂലേ? നമുക്കിങ്ങനെ ഒരു അതാ ഞാൻ തൊട്ട് മുന്നേ ഞാനൊന്ന് പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, ഒരുപാട് സഹായിക്കുന്നവരുണ്ട്, നമ്മളെ അംഗീകരിക്കുക.
ആ
പക്ഷെ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോൾ എല്ലാം പെട്ടെന്ന് പോകുമോ, പിന്നീട് ഓർമ്മ വരുന്നത്.
ആ ഓ ഓർക്കുന്ന ഓ
അപ്പൊ നമുക്ക് ഇനിയൊരു അവസരത്തിൽ എല്ലാവരായിട്ട് നമുക്ക് ഓർമ്മിക്കാം. അവർക്ക് എല്ലാവർക്കും എല്ലാവരും ഷീനയെ പ്രൊട്ടക്ട് ചെയ്യുകയും ഷീനയെ എഴുത്ത് രംഗത്തേക്ക് കൊണ്ടുവരികയും ഷീനയെ എഴുത്ത് രംഗത്തേക്ക് സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന മുഴുവൻ പേർക്കും ഷീനയുടെ പേരിലും പൊളിറ്റിക്സ് കേരളയുടെ പേരിലും ഒക്കെ നന്ദി പ്രകാശിപ്പിക്കുക. എന്തായാലും ഓർമ്മകൾ വന്ന കുറച്ച് കൂട്ടുകാരുടെ പേര് നമ്മുടെ ശ്രീന പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശ്രീന, ഞാൻ ശ്രീനെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം എൻ്റെ എഴുത്തു വഴികളിൽ എന്നെ സഹായിക്കാൻ ഇവരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പെട്ടെന്നൊന്നും ആരും പറയില്ല, അല്ലേ? കാരണം ഞാൻ എനിക്ക് തന്നെ അറിയാം, ഞാൻ എന്താ പറയണത് പറയില്ല അങ്ങനെ, അല്ലേ? എനിക്ക് പുറത്ത് പറയാൻ പക്ഷെ പറയില്ല, എന്നാലും പറയാറില്ല. എങ്കിൽ പോലും ഷീന ഷീന അത് പറഞ്ഞു, എന്നെ സഹായിച്ചത് സാറാണെന്ന് പറഞ്ഞു. പിന്നെ ഷീന പറഞ്ഞു സിമിയുണ്ട്, അവരുണ്ട്, അല്ലേ, ഇവരുണ്ട്, എനിക്ക് പേര് വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ അവരുണ്ട് ഇവരുണ്ട് പറഞ്ഞത്.
ആ ആ. പിന്നെ ഒരുപാട് പേരുടെ പ്രോത്സാഹനം എനിക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ അല്ലേ? ആ
ഇപ്പോഴും ഇനി ഈ വരുന്ന ഈ നിമിഷം വരെ എനിക്ക് ഒരുപാട് പേര് എനിക്ക് പ്രോത്സാഹനം തരുന്നുണ്ട്. ഒരുപാട് വേദികൾ വേദികളിൽ കവിത ചൊല്ലാൻ എനിക്ക് ഇപ്പം പുറം ലോകം അറിഞ്ഞു തുടങ്ങി ഷീന രാജീവ് ആരാണെന്ന്.
അതെ അതെ അതെ.
അതൊക്കെ വളരെ സന്തോഷം.
അപ്പൊ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഷീന രാജീവിനുണ്ടാവണം. ഷീന രാജീവ് ഇനിയും എഴുതണം. ഷീന രാജീവിന്റെ പുസ്തകങ്ങൾ ഒരുപാട് ഒരുപാട് ഇറങ്ങണം. അതെല്ലാം മൂല്യമുള്ളതായിരിക്കണം, സമൂഹത്തിന് ഗുണം ചെയ്യുന്ന പുസ്തകങ്ങളായിരിക്കണം, ഒക്കെ നല്ല രീതിയിൽ ചെയ്യണം. ഇനിയും ഒരവസരത്തിൽ നമുക്ക് ഷീന രാജീവിനെ ഇതുപോലെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ, അത് ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ആഗ്രഹിക്കാൻ തൊട്ട് മുന്നേ പോലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ബാല്യങ്ങളിലെ ആരെങ്കിലും ഒക്കെ സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു പ്രസ്ഥാനത്തിലേക്ക് നമ്മുടെ ഷീന രാജീവ് എത്തണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതും കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ഷീന രാജീവിൻ്റെ ഭർത്താവിനെയും മകളെയും ക്ഷണിക്കുകയാണ്. അപ്പം ഷീനയുടെ ഹസ്ബൻഡാണല്ലേ? എന്താ പേര്?
എൻ്റെ പേര് രാജീവ്.
രാജീവാണ്. അപ്പം ശരി രാജീവേ, ഷീനയ്ക്കും രാജീവിനും രണ്ട് മക്കളാണല്ലേ?
അതെ.
രണ്ട് മക്കളാണ്, ഒരു കുഞ്ഞാണ് ഇപ്പോൾ കൂടെ വന്നിട്ടുള്ളത് അല്ലേ?
ഉം.
പ്രത്യേകിച്ച് ഒരു എഴുത്തുകാരി കുഞ്ഞും കൂടെയാണെന്ന് ഞാൻ അറിഞ്ഞു അല്ലേ? ഇല്ലേ? ആ അപ്പോൾ എനിക്ക് രാജീവോട് ചോദിക്കാൻ ഒരു ചോദ്യം, കാരണം രാജീവോട് എനിക്ക് സ്നേഹം തോന്നിയിട്ടുണ്ടാ.
ഉം. എന്താണ്?
എന്താണെന്നറിയോ, രാജീവ് ഒരു ഭർത്താവ് എന്ന നിലയിൽ സാധാരണ പൊതു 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 സമൂഹത്തിൽ നോക്കുമ്പോൾ ഭാര്യമാരിങ്ങനെ ഭാര്യമാരവര് എന്താ അവരുടെ കഴിവുകളെ ഒന്ന് സാധാരണ അല്ലേ, ഇപ്പൊ ഇപ്പൊ ഈ കാലഘട്ടം കുറച്ച് മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഭർത്താവ് എന്നുള്ളൊരു ലേബൽ ഉപയോഗിച്ചുകൊണ്ട് മിക്കവാറും ഭർത്താക്കന്മാർ ചെയ്യുന്ന അതാണ് അല്ലെ, ഒരു ഈഗോ മൈൻഡ് അവരിലുണ്ട്.
ഉം.
എൻ്റെ ഭാര്യ പുറത്തേക്ക് വന്നാൽ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എന്നേക്കാൾ ഉയർന്നു പോയേക്കുമോ എന്നൊക്കെ ഒരു ധാരണയുണ്ട്. അപ്പോൾ രാജീവ് ഇവിടെ ഷീനയെ കൊണ്ടുവരുമ്പോൾ ഞാനത് രാജീവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ, സാധാരണ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഈ എഴുത്തുകാരിയോ അല്ലെങ്കിൽ നമ്മൾ പൊളിറ്റിക്കൽ രംഗം ആരെയെങ്കിലും നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ ക്ഷണിക്കുമ്പോൾ അവർ ഒന്ന് ഒറ്റയ്ക്കാണ് വരുന്നത് ഞാൻ കണ്ടുള്ളത്, അല്ലേ? ധൈര്യസമേതം വരും. അതിന് ആ അവരോട് എനിക്ക് നല്ലൊരു എന്താ പറയണ ഒരു അപ്രീഷിയേ അപ്രീസിയേഷൻ ഞാൻ അവർക്ക് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഞാനിപ്പോൾ നോക്കിയപ്പോൾ രാജീവ് കൊണ്ടുവന്നു. അപ്പോൾ എനിക്കത് രാജീവിനോട് ഒരു പ്രത്യേക ഒരു സ്നേഹം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രാജീവിനെയും കൂടെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ രാജീവ്, എനിക്ക് ചോദിക്കാനുള്ളത് രാജീവിനോട്, നമ്മുടെ ഷീന എഴുതുന്നതിനോട് രാജീവിന്റെ ആറ്റിറ്റ്യൂഡ്, അതായത് മനോഭാവം എന്താ?
അതായത് അവർ എഴുതുന്നത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം.
ഉം
അതിലോട്ട് ഞാൻ കൈ കടത്തി അവരെ ഏം, എങ്ങനെ താഴ്ത്തി കൊണ്ടുവരാൻ എനിക്ക് മനസ്സില്ല.
മിടുക്കൻ മിടുക്കൻ ആ മിടുക്കൻ
അവർ അവരുടെ സ്വാതന്ത്ര്യത്തിൽ ചെയ്തോട്ടെ.
ആയിക്കോട്ടെ. ഇപ്പൊ രാജീവ് പറഞ്ഞത് ഒരു നല്ലൊരു ഗുണപാഠമാണ് സമൂഹത്തിന്. നമ്മുടെ ഭാര്യമാര് അല്ലേ, ഇപ്പൊ എൻ്റെ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഭർത്താക്കന്മാരെ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ
നമ്മുടെ ഭാര്യമാർക്ക് എന്തെങ്കിലും ഇപ്പൊ എഴുതൽ തന്നെ ആയിരിക്കുന്നില്ല, നൃത്തം ചെയ്യുന്നവരുണ്ട്, ഗായകരുണ്ട്, രാഷ്ട്രീയ രംഗത്ത്, പൊതുരംഗത്ത് അല്ലേ ഒക്കെ ചെയ്യാൻ കഴിവുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്.
അതെ, ഉണ്ട്. എല്ലാ എല്ലാ മേഖലയിലും.
അവരൊക്കെ അവരുടെ കഴിവുകൾ അത് സമൂഹത്തിന് ഒരു നന്മയ്ക്കായിട്ട് അവരൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവരുടെ ആ കഴിവുകളൊക്കെ ഒരു കുടുംബ ജീവിതത്തിനുള്ളിലേക്ക് തളച്ചിട്ട് ഇടപെടുന്ന ഒരു ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് രാജീവിനെ പോലെ തന്നെ ആകണം എല്ലാ ഭർത്താക്കന്മാരും. അവരവരുടെ ഭാര്യമാരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക, അവരെ സമൂഹത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു ഗുണപാഠമായി തന്നെ Politics Kerala രാജീവിലൂടെ വെക്കുകയാണ്.